ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി അനുമോദിച്ചു. യൂത്ത് ടാലന്റ് ഫെസ്റ്റ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികൾ അനുമോദനം ഏറ്റുവാങ്ങി.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കാഞ്ഞങ്ങാട് മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെയാണ് യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. മണ്ഡലത്തിലെ നിരവധി വിദ്യാർത്ഥികൾ അനുമോദനം ഏറ്റുവാങ്ങി. പുതിയകോട്ട ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ യൂത്ത് ടാലന്റ് ഫെസ്റ്റ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി D C C vice president B P Pradeep Kumar ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കഷ്ടപ്പെട്ട് നന്നായി പഠിച്ച് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങി നമ്മുടെ ഈ നാടിന്റെയൊക്കെ അഭിമാനമായി മാറിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ഒരു പരിപാടിയെ നമ്മൾ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നേടുക എന്നത്. ഒരുപക്ഷെ സാമ്പത്തികമായൊക്കെ വലിയ ഉന്നതിയിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് മറ്റു വലിയ മറ്റു പ്രയാസങ്ങളില്ലെങ്കിൽ പോലും സാമ്പത്തികമായൊക്കെ പിന്നോക്കം നിൽക്കുന്ന പല വിദ്യാർത്ഥികളും ഇന്ന് വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് ഉന്നതമായ വിജയം നേടുന്നുണ്ട് എന്നുള്ളത് ഈ സമീപകാലത്ത് നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ സാക്ഷ്യപ്പെടുത്തുകയാണ്.
യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് എച്ച് ആർ വിനീത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ പെരിയ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് രേഖ രതീഷ്, അക്ഷയ എസ് ബാലൻ, യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിബിൻ ഉപ്പിലിക്കൈ, നിയോജക മണ്ഡലം general secretary Sijo Ambat, block Congress general secretary Sujith Puthukkai, Sanoj Kushal Nagar, Rahul Ozhinjavalappu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.